എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് March 2021 എങ്ങനെയാണെന്നാണ്. ഈ മാസം പൊതുവെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരു വിഷമകരമായ അല്ലെങ്കിൽ സങ്കടകരമായ ഒരു മുഹൂർത്തത്തിൽ നിന്നോ ഒരു സങ്കടകരമായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യത്തിൽ നിന്ന് ഉള്ള ഒരു മാറ്റമാണ് കാണുന്നത്. അതായത് എന്തെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ വളരെ അടുത്ത് സ്നേഹിക്കുന്ന ആരുടെയെങ്കിലും വിയോഗമോ മറ്റോ സംഭവിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് അവരതിൽ നിന്ന് പുതിയൊരു ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരുന്ന ഒരു സമയം അല്ലെങ്കിൽ ഒരു കാലഘട്ടം കൂടിയാണ് ഈ മാസം മുതൽ നിങ്ങൾക്ക് ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിച്ച കാര്യത്തിൽ നിന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ മുന്നിൽ കാണുന്നതിനെ എല്ലാം ഒരു വിരോധിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിങ്ങളുടെ ചിന്തയും കാഴ്ചപ്പാടിനെയും മാറ്റി ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. രാജകീയമായിട്ടുള്ള പ്രൗഢിയോടുകൂടി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. സംഭാഷണവുമായി ബന്ധപ്പെട്ട തരത്തിൽ കിടക്കുന്ന ജോലി, അതായത് എഴുത്തുകാരോ അല്ലെങ്കിൽ അധ്യാപകരോ ബിസിനസ് അതല്ലെങ്കിൽ പൊളിറ്റിക്കൽ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള, അതായത് ഒത്തിരി പൊളിറ്റിക്കലി ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഗവേഷകരും മറ്റുമായിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി നല്ലൊരു സമയമാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവ് കൂടുതലായിട്ടാണ് ഈ മാസത്തിൽ കാണുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ മാസം. മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ആയിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. അതുപോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ ഇതുവരെ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം സ്വയമേ കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മാസമായിട്ടും ഈ മാസത്തെ കാണേണ്ടതാണ്. അപ്രതീക്ഷിതമായിട്ട് ചില വാർത്തകളൊക്കെ കേൾക്കാൻ, അതായത് ശുഭവാർത്ത കേൾക്കാനുള്ളൊരു സാഹചര്യം, ഒരു പ്രൊമോഷനോ അതുമല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സന്തോഷകരമായ വാർത്ത കേൾക്കാനുള്ള ഒരു സാഹചര്യം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.